ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique, near KSRTC bus stand, Pandalam.
നമസ്കാരം. തെറ്റായ ദിശയിൽ സ്കൂട്ടർ ഓടിച്ചുവെന്ന് ചോദ്യം ചെയ്തതിന് മോട്ടോർ സൈക്കിൾ യാത്രികനും സഹോദരനും ക്രൂരമർദ്ദനമേറ്റു. സംഭവവുമായി ബന്ധപ്പെട്ട് ഒരാൾ അറസ്റ്റിലായി. ചെങ്ങന്നൂർ സ്വദേശിയാണ് അറസ്റ്റിലായത്.
തെറ്റായ ദിശയിൽ സ്കൂട്ടർ ഓടിച്ചു വന്നത് ചോദ്യം ചെയ്തതിന് മോട്ടോർ സൈക്കിൾ യാത്രക്കാരനെയും സഹോദരനെയും ക്രൂരമായി മർദ്ദിച്ച കേസിൽ ചെങ്ങന്നൂർ ഉമയാട്ടുകര തിരുവൻവണ്ടൂർ കല്ലിശ്ശേരി വള്ളിച്ചിറയിൽ വീട്ടിൽ VR രാഹുലാണ് അറസ്റ്റിലായത്. ഇതുമായി ബന്ധപ്പെട്ട് 3 പേരെ പിടികൂടാനുണ്ട്. പിടിയിലായ രാഹുൽ സഞ്ചരിച്ച ബൈക്ക് വെസ്റ്റ് ഓതറ കാഞ്ഞിരത്താമൂടിയിൽ തെറ്റായ ദിശയിൽ വന്നത് ചോദ്യം ചെയ്തതിന് ജോൺ ബി വർഗീസ് എന്നയാളെ ഇയാളും സുഹൃത്തുക്കളും ചേർന്ന് മർദ്ദിക്കുകയായിരുന്നു. ജോണിന്റെ അമ്മയെയും സഹോദരനെയും ഇവർ മർദ്ദിച്ചു. ഈ മാസം 4-ന് വൈകിട്ട് 5:30-നായിരുന്നു സംഭവം. ജോൺ സഞ്ചരിച്ച മോട്ടോർ സൈക്കിളിന് നേരെ എതിർദിശയിൽ നിന്നും വന്ന രണ്ട് ബൈക്കുകളിൽ ഒന്ന് ദിശ തെറ്റിച്ചാണ് വന്നത്. ഇത് ചോദ്യം ചെയ്തതാണ് ഇവരെ പ്രകോപിപ്പിച്ചത്. വണ്ടി നിർത്തിയെത്തിയ ഇവർ ജോണിനെ ഹെൽമറ്റ് കൊണ്ട് മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനം കണ്ട് ഓടിയെത്തിയ സഹോദരനെയും ഇവർ മർദ്ദിച്ചു. ബഹളം കേട്ടെത്തിയ ജോണിന്റെ അമ്മയെയും മർദ്ദിച്ചു. ജോണിന്റെ പരാതിയിൽ കേസെടുത്ത thiruvalla പോലീസിന്റെ അന്വേഷണത്തിലാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. മറ്റു 3 പേർ ഒളിവിലാണ്. പ്രതികൾക്കായി പോലീസ് അന്വേഷണം നടത്തിവരുന്നു. News bureau, Thiruvalla.